നമുക്ക് നല്ല ഒരു മീൻകറിയുടെ റെസിപ്പി നോക്കാം. മാങ്ങയിട്ട മീൻകറിയാണ്. ഇപ്പോൾ മാങ്ങ സീസൺ ആയതുകൊണ്ട് എല്ലാവർക്കും ഇപ്പോൾ മാങ്ങ കിട്ടാൻ സാധ്യതയുണ്ട്. അതിനുവേണ്ടി നമ്മൾ ആദ്യം കുറച്ച് മീൻ കഷ്ണങ്ങളാക്കി എടുത്തു. അതിലേക്ക് ഞാനൊരു മാങ്ങയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. വളരെ പുളി കുറഞ്ഞ മാങ്ങയാണ്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് പുളി അനുസരിച്ച് ചേർക്കാം. രണ്ട് പച്ചമുളക്, കുറച്ച് ഇഞ്ചി കൂടെ ചേർത്തു. ഇനി നമുക്കതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു മുറി തേങ്ങ എടുത്തു. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. അത് നന്നായി അരച്ചെടുത്ത ശേഷം മീനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്ത് ഒന്ന് പതുക്കെ ഇളക്കി കൊടുത്ത ശേഷം വേവിച്ചെടുക്കാം. നന്നായി തിളച്ച് വറ്റി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഇനി കടു പൊട്ടിച്ചൊഴിക്കണം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് ഉലുവയും കടുകും കുഞ്ഞുള്ളി കറിവേപ്പിലയും കൂടെ നന്നായി മൂപ്പിച്ചെടുക്കാം. നന്നായി മൂത്ത് വരുമ്പോൾ അത് നമുക്ക് മീൻകറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പം മാങ്ങക്കാലം ആയതുകൊണ്ട് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ മീൻകറി റെഡിയായി. ചോറിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഓക്കേ.